Indian Premier League ഇന്റെ പതിനേഴാം സീസൺ ആരംഭിക്കാൻ രണ്ട് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ കൊല്ലത്തെ ചാമ്പ്യന്മാരെക്കുറിച്ച് വമ്പൻ പ്രവചനം നടത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ ഫാസ്റ്റ് ബോളർ എസ് ശ്രീശാന്ത്. സഞ്ജു സാംസണിന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ Rajasthan Royals ആയിരിക്കും ഇത്തവണ കപ്പുയർത്തുകയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സ്റ്റാർ നെഹി ഫാർ എന്ന സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സഞ്ജുവിനെ മുന്നിൽ ഇരുത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രവചനം. ഇന്ത്യയുടെ മറ്റൊരു മുൻ മലയാളി ഫാസ്റ്റ് ബോളർ ടിനു യോഹന്നാനും ഈ ഷോയിൽ പങ്കെടുത്തിരുന്നു. Rajasthan Royals ടീമിൽ സഞ്ജുവിന് താൻ അവസരം നേടിക്കൊടുത്ത സംഭവത്തെക്കുറിച്ചും ശ്രീശാന്ത് ആ ഷോയിൽ വെളിപ്പെടുത്തിയിരുന്നു. ഞാൻ അന്ന് സഞ്ജുവിനെക്കുറിച്ച് രാഹുൽ ദ്രാവിഡിനോട് പറഞ്ഞത് കള്ളമായിരുന്നെങ്കിലും അത് പിന്നീട് സത്യമായി തന്നെ സംഭവിക്കുകയായിരുന്നു. സഞ്ജുവിന് ഇപ്പോൾ എനിക്കെതിരെ ഒരോവറിൽ ആറ് സിക്സറുകൾ നേടാൻ സാധിക്കും. പക്ഷേ അന്ന് അത് കഴിയില്ലായിരുന്നുവെന്നും ശ്രീശാന്ത് പറഞ്ഞിരുന്നു. മറ്റൊന്ന്, ആറാം I P L trophy എന്ന വലിയ സ്വപ്നവും പേറിയാണ് ഹാർദിക് പാണ്ഡ്യയ്ക്ക് കീഴിൽ Mumbai Indians ഈ തവണ ഇറങ്ങുന്നത്. നിലവിൽ അഞ്ച് കിരീടങ്ങളുമായി ചെന്നൈ സൂപ്പർ കിങ്സിനോടൊപ്പം റെക്കോർഡ് പങ്കിടുകയാണ് Mumbai Indians. ശക്തമായ ബാറ്റിംഗ് ബോളിംഗ് നിരയാണ് ഈ സീസണിൽ മുംബൈക്കുള്ളത്. ഇവരിൽ നിന്നും മികച്ച സംഭാവനകൾ ലഭിച്ചെങ്കിൽ മാത്രമേ മുംബൈ ഇന്ത്യൻസിന് വീണ്ടും ഒരു I P L ട്രോഫിയിൽ മുത്തമിടാൻ സാധിക്കുകയുള്ളൂ. ആരാവും ഈ സീസണിൽ മുംബൈക്ക് വേണ്ടി റൺവേട്ടയിൽ മുന്നിലെത്തുക? മുംബൈക്കായി ഏറ്റവുമധികം റൺസ് സ്കോർ ചെയ്യാൻ സാധ്യതയുള്ള രണ്ട് പേർ ആരൊക്കെയാണെന്ന് നോക്കാം. ത്രീ സിക്സ്റ്റി ബാറ്റർ സൂര്യകുമാർ യാദവാണ് മുംബൈയുടെ റൺവേട്ടക്കാരനായി മാറാൻ സാധ്യതയുള്ള ഒരു താരം. ടി ട്വന്റിയിൽ നിലവിൽ ലോകത്തിലെ നമ്പർ വൺ ബാറ്റർ കൂടിയാണ് സൂര്യകുമാർ യാദവ്. പരിക്കേറ്റ ശേഷം ഫിറ്റ്നസ് വീണ്ടെടുത്തുകൊണ്ടിരിക്കുന്ന സൂര്യ ആദ്യ കളിയിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ ഇറങ്ങുമോ എന്ന കാര്യം സംശയമാണ്. എന്നാൽ അധികം വൈകാതെ തന്നെ സ്കൈ മുംബൈ ടീമിൽ മടങ്ങിയെത്തുമെന്നുറപ്പാണ്. തൻ്റേതായ ദിവസം ഏത് ബോളിംഗ് നിരയെയും തനിച്ച് തീർക്കാനുള്ള അസാധാരണ പ്രഹരശേഷി സൂര്യകുമാർ യാദവിനുണ്ട്. മറ്റൊന്ന്, മുൻ നായകനും സൂപ്പർ താരവുമായ Rohit Sharma യാണ് മുംബൈയുടെ റൺവേട്ടക്കാരനാവാനിടയുള്ള മറ്റൊരു താരം. ഈ തവണ ക്യാപ്റ്റൻസിയുടെ സമ്മർദ്ദമില്ലാതെ വെറും ബാറ്ററായിട്ടാണ് അദ്ദേഹം കളിക്കുന്നത്. ഇത് ബാറ്റിങ്ങിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഹിറ്റ്മാനെ സഹായിച്ചേക്കും. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി I P എല്ലിൽ അദ്ദേഹം അത്ര മികച്ച ഫോമിലല്ല. എന്നാൽ നിലവിലെ അദ്ദേഹത്തിന്റെ ഫോം കാണുമ്പോൾ മുംബൈയുടെ റൺവേട്ടക്കാരനാവാൻ സാധ്യതയുള്ള ഒരു താരം തന്നെയാണ് Rohit Sharma.